മാതാപിതാക്കളുടെ പെരുമാറ്റം കണ്ടാണ് സ്വഭാവം പഠിക്കുന്നത്. 5 സെന്റ് സ്ഥലം അതിലൊരു ചെറിയ പെരിയായപ്പോഴേക്ക് ഉച്ചക്കും രാവിലെയും വൈകുന്നേരം തറവാട്ടിലുള്ള ഉമ്മാനും ബാപ്പാനും കുട്ടികളെ മുമ്പിൽ വെച്ച് മോശമാക്കി സംസാരിച്ചാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഇവന്റെ മാതാപിതാക്കൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ നമ്മളെ വാപ്പാനോടും ഉമ്മാനോടും എങ്ങനെ പെരുമാറുന്നു എന്നത് മാത്രമേ നമ്മളെ മക്കളിൽ നിന്ന് തിരിച്ചു ലഭിക്കുള്ളൂ. ചരിത്രത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നു ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം നിലവിൽ വന്നിട്ടുണ്ട്, സൂറത്തു ലുഖ്മാൻ. എന്താ ഈ ലുഖ്മാന്റെ പ്രത്യേകത? ഈ ലുഖ്മാന് പ്രായമായ ഒരു ഉമ്മയുണ്ടായിരുന്നു. സയ്യിദ്നാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന് പ്രായമായ ഒരു ഉമ്മയുണ്ടായിരുന്നു. എന്നും രാവിലെ ലുഖ്മാൻ ജോലിക്ക് പോകുമ്പോ ഉമ്മയോട് ചോദിക്കും, ഉമ്മ, ലുഖ്മാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജോലിക്ക് പോണത്, വൈകുന്നേരം വരുമ്പോ ഉമ്മാക്ക് എന്താ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കും. അപ്പൊ എന്നും ഉമ്മ എന്തേലും ഒന്ന് പറയും, അത് കൊടുന്നു കൊടുക്കും വൈകുന്നേരം വരുമ്പോ. അങ്ങനെ ഉമ്മാക്ക് പ്രായം കൂടി വന്നു, പ്രായത്തിന്റെ അസ്വസ്ഥതകൾ തുടങ്ങി. പ്രായം കൂടി വന്നാൽ സംസാരത്തിനൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വരും. അങ്ങനെ ഉമ്മാക്ക് പ്രായത്തിന്റെ അസ്വസ്ഥത തുടങ്ങി. ഒരു ദിവസം ലുഖ്മാൻ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി തയ്യാറായിട്ട് ഉമ്മാൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഉമ്മ, ലുഖ്മാൻ ജോലിക്ക് പോകുകയാണ്, വൈകുന്നേരം വരുമ്പോ ഉമ്മാക്ക് എന്താ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിച്ചു. അതിൽ ഉമ്മ പറഞ്ഞു, മോനെ, സ്വർഗത്തു നിന്ന് ഒരു പിടി മണ്ണുകൊണ്ട് പറഞ്ഞു. അതിൽ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു ഇമ്മാന്റെ കാലിലോട്ടുനിന്ന് ഒരു പിടി മണ്ണെടുത്താണ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതന്നെയാണ് ഉമ്മ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ്, ലുഖ്മാൻ ഇന്ന് ജോലിക്ക് പോണില്ല പറഞ്ഞു. ആ മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശം പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സൂറത്തിന്റെ പേരാണ് സൂറത്തു ലുഖ്മാൻ. സ്വന്തം മക്കളെ ഉപദേശിക്കാനുള്ള യോഗ്യതയുണ്ടാവണമെങ്കിൽ അവനാൻ്റെ അമ്മാനും ബാപ്പാനും നോക്കിയിരിക്കണം എന്നതാണ് നിബന്ധന. അതുകൊണ്ട് ചെറിയ കാര്യമായി കാണരുത്. അഞ്ചാമത്തെ വിഷയമാണ് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം എന്നത്. പ്രത്യേകിച്ച് ഉമ്മാന്റെ ദുആ മക്കൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഖൈറിന് വേണ്ടി മാത്രമേ ദുആ ചെയ്യാവൂ, ഷെറിന് വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. അത് ദുആന്റെ പരിധിയിൽ വരികയും ഇല്ല. ഖൈറിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നതാണ് ദുആയുടെ പരിധിയിൽ വരുന്നത്. അതുകൊണ്ട് എന്തൊക്കെയായാലും ഖൈറിന് വേണ്ടി മാത്രമേ ദുആ ചെയ്യാവൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിച്ച് നമ്മൾ ജീവിക്കുന്നത് നമ്മളെ മക്കൾക്ക് വേണ്ടിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഓല് കേടുന്നാ പിന്നെ എന്താ നമുക്കിവിടെ ഉള്ളത് എന്ന് ചിന്തിച്ച് അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളിലൊക്കെ നമ്മൾ സമയം ചെലവഴിക്കണം. സർവശക്തനായ